നമസ്കാരം, ഇത് Filmibeat Malayalam. ഈ വിഷുക്കാലത്ത് ഏറ്റുമുട്ടാൻ സൂപ്പർ താരം mammootty യും യുവാക്കളുടെ ഹരമായ nivin paulyയും. സിദ്ധാർത്ഥ് ശിവയുടെ nivin pauly ചിത്രം ഏപ്രിൽ 15-നാണ് തിയേറ്ററുകളിലെത്തുന്നത്. ഇതിനു 3 ദിവസം മുൻപേ mammootty യുടെ puthan panam പ്രേക്ഷകരെ കീഴടക്കാനായി എത്തും. ഏപ്രിൽ 13 വ്യാഴാഴ്ചയായിരുന്നു ചിത്രം റിലീസ് ചെയ്യുന്നതെന്നായിരുന്നു നേരത്തെയുള്ള റിപ്പോർട്ടുകൾ. എന്നാൽ ഏപ്രിൽ 12 ബുധനാഴ്ച തന്നെ ചിത്രം 150ഓളം കേന്ദ്രങ്ങളിൽ പ്രദർശനത്തിനെത്തുമെന്ന് കഴിഞ്ഞ ദിവസം അണിയറ പ്രവർത്തകർ അറിയിച്ചിരുന്നു. കുഞ്ചാക്കോ ബോബൻ നായകനായ കൊച്ചവ്വ പൗലോ അയ്യപ്പ കൊയിലോയ്ക്ക് ശേഷം സിദ്ധാർത്ഥ് ശിവ സംവിധാനം ചെയ്യുന്ന ചിത്രമാണ് സഖാവ്. യൂണിവേഴ്സൽ സിനിമാസിന്റെ ബാനറിൽ ബി രാകേഷ് നിർമ്മിക്കുന്ന ചിത്രത്തിന്റെ രചനയും സിദ്ധാർത്ഥ് ശിവയുടേതാണ്. ഐശ്വര്യ രാജേഷാണ് ചിത്രത്തിലെ നായിക. ഗായത്രി സുരേഷ്, അപർണ ഗോപിനാഥ്, ശ്രീനിവാസൻ എന്നിവരാണ് മറ്റ് പ്രധാന കഥാപാത്രങ്ങളെ അവതരിപ്പിക്കുന്നത്. പ്രശാന്ത് പിള്ളയാണ് സംഗീതം. ജോർജ് സി വില്യംസ് ആണ് ഛായാഗ്രഹണം നിർവഹിച്ചിരിക്കുന്നത്. ചിത്രത്തിന്റെ ട്രെയിലറിന് മികച്ച പ്രതികരണമായിരുന്നു ലഭിച്ചത്. കടൽ കടന്നൊരു മാത്തുക്കുട്ടിക്ക് ശേഷം mammootty യെ നായകനാക്കി രഞ്ജിത്ത് സംവിധാനം ചെയ്യുന്ന ചിത്രമാണ് puthan panam. പണത്തിന്റെ വിവിധ അർത്ഥതലങ്ങളിലൂടെ സഞ്ചരിക്കുന്ന ചിത്രത്തിൽ കള്ളപ്പണത്തിന്റെ പ്രചാരവഴികളും നോട്ടുകൾ പിൻവലിച്ച പുതിയ സാഹചര്യവും ഉണ്ടാകും. കാശ്മോര, മാരി എന്നീ ചിത്രങ്ങളുടെ ഛായാഗ്രഹനായിരുന്ന ഓം പ്രകാശാണ് പുത്തൻ പണത്തിന്റെ ക്യാമറ. ഇനിയ, രഞ്ജി പണിക്കർ, സായ്കുമാർ, സിദ്ദിഖ്, ഹരീഷ് പെരുമണ്ണ, മാമുക്കോയ, ഷീലു എബ്രഹാം, അബു സലീം എന്നിവർ പുത്തൻ പണത്തിൽ വിവിധ കഥാപാത്രങ്ങളെ അവതരിപ്പിക്കും. നവാഗതനായ ഹനീഫ് അദേനി സംവിധാനം ചെയ്ത mammootty ചിത്രം the great father തിയേറ്ററുകളിൽ നിറഞ്ഞോടുമ്പോഴാണ് പുത്തൻ പണവും എത്തുന്നത്. പുത്തൻ പണത്തിന് വെല്ലുവിളിയാകാൻ നിവിന്റെ സഖാവിന് കഴിയുമോ എന്നത് കാത്തിരുന്നു കാണാം. ഈ വാർത്ത ഇഷ്ടമായെങ്കിൽ share it, like it and subscribe to Filmibeat Malayalam.